ഫാമിലി വിസിറ്റ് വിസ എടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിക്കാതെ പോയ ചില ആൾക്കാരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ആദ്യത്തേത് ഫാമിലി വിസിറ്റ് വിസ അപ്രൂവൽ ആയിട്ട് നമുക്ക് ഇമെയിൽ വന്നതിന് ശേഷം അതിന്റെ കോപ്പി നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുക്കുക. ഇപ്പൊ മുമ്പത്തെ പോലെയല്ല. ആദ്യം ഇത് സ്റ്റാർട്ടായ പാട് നമുക്ക് രാവിലെ അപ്ലൈ ചെയ്തെങ്കിൽ വൈകുന്നേരം കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പൊ സമയമെടുക്കുന്നുണ്ട് തിരക്കായത് കൊണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ സ്വയം സിസ്റ്റത്തിൽ കയറിയിട്ട്, അറിയുന്ന ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഇത് നാട്ടിൽ നിന്ന് പറഞ്ഞ മാരേജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റും ഒക്കെ അവരങ്ങനെ സിസ്റ്റത്തിൽ കയറി അങ്ങോട്ട് അപ്ലോഡ് ചെയ്തു. ഇത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കാതെയാണ് അങ്ങനെ ആൾക്കാർ ചെയ്തത്. അപ്പൊ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അത് ഒരു പ്രാവശ്യം റിജക്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ രണ്ടാമത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാരേജ് സർട്ടിഫിക്കറ്റ്, ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ അറബിയിലേക്ക് നിർബന്ധമായിട്ടും ട്രാൻസ്ലേറ്റ് ചെയ്തത് വേണം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുവൈത്ത് ഗവൺമെന്റിന്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ടൈപ്പ് സെന്ററുകളിൽ നിന്നും വേണം ഇത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അത് നേരിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ റിജക്റ്റ് ആവും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്വന്തം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ഏതെങ്കിലും ടൈപ്പ് സെന്ററിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം റിജക്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ രണ്ടാമത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ ഡോക്യുമെന്റ്സുകൾ നല്ല ക്ലിയർ ആയിരിക്കണം, ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക.